നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് പ്രമേഹമുള്ളവർക്ക് BP കൂടുന്നു എന്നുള്ളത്. അങ്ങനെ BP കൂടിയാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം American Heart Association പ്രമേഹമുള്ള ആളുകൾക്ക് വേണ്ടി 2025 രക്തസമ്മർദ്ദ മാർഗനിർദ്ദേശങ്ങൾ പരിഷ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന പകുതിയിൽ കൂടുതൽ രോഗങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. പ്രമേഹ രോഗികൾ 5% കൂടുതൽ ശരീരഭാരം കുറയ്ക്കുന്നത് അവരുടെ BP കുറയ്ക്കാൻ സാധ്യതയുണ്ടാകും. കൂടാതെ അവരുടെ പ്രമേഹം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യുകയും ചെയ്യും. ശരീരഭാരം നിയന്ത്രിച്ചാൽ തന്നെ നമുക്ക് നിരവധി പ്രശ്നങ്ങൾ മാറ്റാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ American Heart Association പുറത്തിറക്കിയ പുതിയ രക്തസമ്മർദ്ദ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മുതിർന്നവർക്ക് മികച്ച ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ അവരുടെ BP level 130/80 mmHg താഴെയായിരിക്കണം. ഭക്ഷണത്തിൽ നിന്നും ഉപ്പ് നിയന്ത്രിക്കുന്നത്, മദ്യത്തിന്റെ അളവ് കുറയ്ക്കുന്നത്, ശാരീരിക വ്യായാമം കൂട്ടുന്നത്, ഭാരം കുറയ്ക്കുന്നത് എന്നിവയുൾപ്പെടെയുള്ള ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നതിനെ കുറിച്ച് പുതിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഹൃദയാഘാതം, സ്ട്രോക്ക്, വൃക്ക തകരാർ, ഡിമെൻഷ്യ എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നതിന് ഈ പ്രവർത്തികൾ സഹായിക്കുമെന്ന് American Heart Association റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെ നിങ്ങൾ മാറ്റം വരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് 1 കിലോ അല്ലെങ്കിൽ 2 കിലോ കുറയ്ക്കുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല. സമയമെടുത്ത് നല്ല വ്യായാമം ചെയ്തു വേണം നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാൻ. അതുപോലെ ഉപ്പ് കുറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഉപ്പ് പൂർണ്ണമായും ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കരുത്. ഉപ്പിന്റെ അളവ് കുറയ്ക്കുക മാത്രമേ ചെയ്യാകൂ എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പ്രമേഹമുള്ളവർ ശരീരഭാരം നിയന്ത്രിക്കണമെന്ന് പറയുന്നത് എന്ന് നമുക്ക് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്ന് പരിശോധിച്ചു നോക്കാം. പ്രമേഹമുള്ള രോഗികൾ അവരുടെ ശരീരഭാരം 5 മുതൽ 10% വരെ കുറയ്ക്കുന്നത് BP നിയന്ത്രിക്കാൻ സഹായിക്കും. പ്രമേഹമുള്ള ഭൂരിഭാഗം ആളുകളിലും BP ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്. BP കുറയ്ക്കുന്നത് മാത്രമല്ല, നിരവധി ആരോഗ്യ ഗുണങ്ങൾ കൂടി ഇതിനുണ്ട്. ശരീരഭാരം നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ കുറയ്ക്കുന്നത് ശരീരത്തിലുള്ള ഇൻസുലിൻ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും പ്രമേഹവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും സാധിക്കും. അതുപോലെ ഭാരം കുറയ്ക്കുന്നത് കൊണ്ട് BP കുറവ് ഉണ്ടാകുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ഇതുവഴി ഹൃദയരോഗ സാധ്യത കുറയ്ക്കും. അതുപോലെ ശരീരഭാരം കുറയ്ക്കുന്നത് നല്ല കൊളസ്ട്രോളുകൾ, അതായത് HDL മെച്ചപ്പെടുത്തുകയും ട്രൈഗ്ലിസറൈഡുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതും ഹൃദയരോഗ സാധ്യത കുറയ്ക്കാൻ സാധിക്കും. American Heart Association പരീക്ഷണങ്ങൾ നടത്തിയാണ് ഇത് തെളിയിച്ചിരിക്കുന്നത്. അവർ നടത്തിയ പഠനത്തിൽ 5 മുതൽ 10% ശരീരഭാരം കുറച്ച പ്രമേഹ രോഗികൾക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം, രക്തസമ്മർദ്ദം, രക്തത്തിലെ കൊഴുപ്പ് എന്നിവയിൽ നല്ല മാറ്റം അനുഭവപ്പെട്ടു. നല്ല രീതിയിൽ കൂടുതൽ അളവിൽ ശരീരഭാരം നിയന്ത്രിക്കുന്നത് ഗുണങ്ങൾ നൽകുമെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. എന്നാൽ അത് നല്ല രീതിയിൽ ആയിരിക്കണമെന്നും അവർ എടുത്തു പറയുന്നു.
നല്ല രീതിയിൽ ശരീരഭാരം കുറയ്ക്കുന്നത് എങ്ങനെയാണെന്നും അവർ പറയുന്നുണ്ട്. പ്രമേഹമുള്ള വ്യക്തികൾ ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. അതിൽ കൂടുതലായും പച്ചക്കറികളും പഴങ്ങളും ലീൻ പ്രോട്ടീനുകളും ധാന്യങ്ങളും ഉൾപ്പെടുത്തണം. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, പഞ്ചസാര, ഉപ്പ്, അനാരോഗ്യകരമായ കൊഴുപ്പ് എന്നിവ കഴിക്കുന്നത് നിയന്ത്രിക്കണം. എന്നാൽ ഉപ്പും പഞ്ചസാരയും കൊഴുപ്പുകളും പാടെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കാനും പാടില്ല. ആഴ്ചയിൽ കുറഞ്ഞത് 150 മിനിറ്റ് എങ്കിലും നടക്കണം. സൈക്ലിംഗ് ചെയ്യാം, നീന്തൽ അറിയാവുന്നവർക്ക് അതും ചെയ്യാം. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കരുത്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ ഒരു ഡോക്ടറിനെ കാണിക്കണം. നിങ്ങൾ പെട്ടെന്ന് ശരീരഭാരം നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. ഡയറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മാത്രമേ ചെയ്യാവൂ.